അല്ല മാറ്റട്ടെ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. നിങ്ങൾ ഈ എക്സോസ്റ്റ് ഫാനിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതിലിട്ടിട്ടില്ലല്ലോ. എന്നെ വിളിക്കണ ഒരുപാട് പേര് അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്ലിൽ ചെയ്യണ ആൾക്കാർ വരെ അതൊക്കെ വലിയ സംഭവമായിട്ട് ഇടുന്നുണ്ട്. നമ്മളെന്താ ഡീറ്റെയിൽസ് ഒന്നും ഇടാത്തത്?
ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫോളോവേഴ്സ് തോന്നില്ലല്ലോ. നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആകെ കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ. ശരിയാണ്, കല്ലിൽ ചെയ്യുന്ന ആൾക്കാർ അതേപോലെ ബ്രിക്സിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ ഒരു സംഭവമൊക്കെ ഭയങ്കര ഇതായിട്ട് കാണിക്കാറുണ്ട്. അതായത് എക്സോസ്റ്റ് ഫാനിന് ഈ പൈപ്പ് വെക്കണത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്യൂച്ചറിൽ പണി വളരെ കമ്മിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കാണിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പൈപ്പ് മാത്രമല്ല ഇട്ടിരിക്കുന്നത്, നോക്കാം അതിലേക്കുള്ള കോൺഡ്യൂട്ട് പൈപ്പും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ മെയിൻ സ്ലാബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്കുള്ള കണക്ഷനുള്ള പൈപ്പിങ് വരെ നമ്മളിതിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളതാരും കാണില്ല, കാരണം നമ്മളതിൽ അത്ര ഫോളോവേഴ്സും തോന്നും ഇല്ലാത്തതുകൊണ്ട്.
നമ്മളത് ഹൈലൈറ്റ് ചെയ്തിട്ടാലേ എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം
അല്ല, നമ്മളിത് ഹൈലൈറ്റ് ചെയ്യണത് എന്തിനാ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് ഇടുന്നത് തന്നെ നമുക്ക് എൻക്വയറി വരുന്ന കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് ഇപ്പോൾ എങ്ങനെയാണ് എക്സോസ്റ്റ് ഫാന് വരിക എന്നുള്ളത്, ഇതിപ്പോൾ നോർമലായിട്ട് ഇങ്ങനെയല്ല വരിക. ഇതിപ്പോൾ ഈ സാറിന് പറഞ്ഞതുകൊണ്ടാണ്, അതായത് രണ്ട് പൊളി ജനൽ വേണമെന്ന് പറഞ്ഞത്. നോർമലായിട്ട് വരുന്നത് ആ ജനലിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ജനലിൻ്റെ മുകളിലൊരു ഗ്ലാസ് വെച്ചിട്ട് അതിൽ കട്ട് ചെയ്തിട്ടാണ് എക്സോസ്റ്റ് ഫാൻ ഫിറ്റ് ചെയ്യാറ്. ഇതിപ്പോൾ സാറിങ്ങനെ വേണമെന്ന് പറയുകൊണ്ട് ഇങ്ങനെ ചെയ്തതാ. നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ട്.
നമുക്ക് തോന്നുന്നുണ്ട് നന്നായിട്ടുണ്ടെന്ന്. പക്ഷെ വേറെ
ഇവിടെ ചുമരൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇത്
ആൾക്കാർ ചോദിക്കണതേ, ഇതെന്തിനാണിപ്പോൾ തേക്കാണ്ടി താമസിച്ചൂടെന്ന്. തേക്കാണ്ട് താമസിക്കുന്ന ആൾക്കാർക്ക് താമസിക്കാട്ടോ, അതിനൊരു കുഴപ്പമില്ല. കാരണം ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ 2 കോട്ട് പ്രൈമർ അടിച്ചിട്ടാണ് ഞങ്ങൾ താമസിക്കണത്. ഒരു പാവപ്പെട്ട ഒരാൾ ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ, ഇതിൻ്റെ മുകളിൽ ഇതാണ് ഞങ്ങൾ ഫിനിഷിങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിൽ 2 കോട്ട് പ്രൈമർ അടിച്ചാൽ താമസിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഇനി ഒന്നുമില്ല, അവനാണ് സ്വന്തമായിട്ട് ചെയ്യാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സിമെൻറ്റ് മേടിച്ചിട്ടേ ആ ഒരു സ്പോഞ്ചിൽ മുക്കിയിട്ട് അടിച്ച് കഴിഞ്ഞാൽ ടെസ്റ്ററിങ് വർക്കും അത് കഴിഞ്ഞൊരു ഫിനിഷിങ് ഉണ്ടായിരിക്കും.
അത് ടെക്സ്ചർ ഫിനിഷ്
അല്ല, പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ സാധാരണ കല്ലിലുള്ള വീടാണെന്നുണ്ടെങ്കിൽ എന്തായാലും മണ്ണും പൊടിയും താഴത്തേക്ക് വീഴും. ഇതെന്തായാലും അത് സംഭവിക്കില്ലല്ലോ, അപ്പോൾ സുഖമായിട്ട് താമസിക്കാം. പിന്നെ പുട്ടിയിടുന്ന ആൾക്കാർക്ക് പുട്ടിയിടാം, വേണമെങ്കിൽ ഒരു കനം കുറഞ്ഞ രീതിയിൽ പ്ലാസ്റ്ററിങ് ചെയ്യാം. കാരണം നോർമലായിട്ട് ഇപ്പോൾ ഒരു വീട് പ്ലാസ്റ്റർ ചെയ്യണ അത്ര എന്തായാലും എക്സ്പെൻസ് വരില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചുമരിൻ്റെ ലെവൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും ക്ലിയർ ലെവലുള്ള ചുമരിൽ വളരെ ചെറിയ നേരിയ രീതിയിൽ പ്ലാസ്റ്ററിങ് ചെയ്താൽ മതി. ഇപ്പോൾ നീ ഇത് മാത്രമേ നീ കണ്ടുള്ളൂ സംശയമായിട്ട്. ഇപ്പോൾ ഈ ജനൽ വെക്കണതൊക്കെ നീ കണ്ടിട്ടില്ലേ? ഇപ്പോൾ ജനലിൻ്റെ ആൾക്കാർ വന്നിട്ട് ഒരുപാട് വ്ളോഗ് ചെയ്യാറുണ്ടല്ലോ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും.
അതെ,
അവർ ജനൽ വെക്കണത് സാധാരണ ചുമരെല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടാണ് ഫിക്സിങ് ചെയ്യണത്.
ഫിക്സിങ് ചെയ്യണം.
അങ്ങനെ ഫിക്സ് ചെയ്യണ സമയത്ത് ആകെ ജനലിനുണ്ടായിരിക്കുന്ന പിടുത്തം വെറും 4 ക്ലാമ്പിൻ്റെ പിടുത്തം. നമ്മളത് ഈ ചുമര് ചെയ്യുമ്പോൾ എല്ലാ ആൾക്കാരുടെ ജനലും ഇത് സി ടൈപ്പ് ഉള്ളു പൊള്ളയായിരിക്കും. നമ്മളെന്ന് പറഞ്ഞാൽ ഈ ചുമര് കോൺക്രീറ്റ് ചെയ്യണ സമയത്ത് ഈ ജനലിൻ്റെ ഉള്ളിലേക്കും കൂടി ആ കോൺക്രീറ്റ് കയറി അറ്റാച്ച്ഡ് ആവുകയാണ്. പിന്നെ അയൺ റോഡ് അതുമ്മയ്ക്കാണ് നമ്മൾ വെൽഡിങ് അടിക്കുന്നത്.
അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആൾക്കാർക്ക് ഇതിന് ആൾക്കാരുടെ ഇടയിൽ എത്തിപ്പെടണം, എന്നാലേ ഉള്ളൂ. നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ നമ്മളെ ഫോളോവേഴ്സ്, അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഈ ജനലിൽ എത്ര വലിപ്പമുണ്ട് അറിയാം കണക്ക്? 14.5 അടി ലെങ്ത് ഉണ്ട്, 7 അടി ഹൈറ്റും. ഈ വീടിൻ്റെ എല്ലാ സൈഡത്തെ ചുമരും. പിന്നെ എന്നോട് ചോദിക്കാറില്ലേ ഇലക്ട്രിക്കൽ പോയിന്റ്സ് ഒക്കെ എങ്ങനെ ചെയ്യാറുണ്ടെന്ന്? ആ അതെ, അതെ, നമ്മളെ ചുമരിലെല്ലാ പോയിന്റും, ഇതിപ്പോൾ ഈ കാണുന്ന പോയിന്റ് മാസ്റ്റർ ബെഡ് സ്വിച്ചാണ്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് ഈ വീടിൻ്റെ. അപ്പോൾ എല്ലാ പോയിന്റും നമ്മൾ, അതായത് ക്ലയൻറ്റ് പറയണ പോലെ എല്ലാ സ്ഥലത്തും നമ്മൾ പോയിന്റ് ഇടാറുണ്ട്. പിന്നെ നമ്മൾ നമ്മളേതായ രീതിയിലും ഇടും. ഇപ്പോൾ ഒരു ചുമരിൽ എവിടെയൊക്കെ പോയിന്റ് വരണം എന്നുള്ളത് നോർമൽ രീതി നമുക്കറിയാം. പിന്നെ ക്ലയൻറ്റിന് വേറെ ഏതെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇട്ട് കൊടുക്കും. തീർന്നോ സംശയം? തീർന്നോ?
പിന്നെ അടുത്ത വീഡിയോയിലാക്കാം അടുത്ത സംശയം.
അങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്ന സംശയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചാൽ പിന്നെ നിനക്ക് വല്ലാണ്ട് ഫോണിൽ കൂടി സംസാരിക്കേണ്ടി വരില്ല. അവരോട് ജസ്റ്റ് നമ്മളെ ചാനലിൽ കയറിയിട്ട് ഇതൊന്ന് കാണാൻ പറഞ്ഞാൽ.